ബിഗ് ബോസ് മലയാളം സീസൺ 7 മത്സരാർത്ഥിയായ ഷാനവാസിനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ട് സഹമത്സരാർത്ഥിയായ ആര്യൻ കതൂരിയയുടെ കുടുംബവും സുഹൃത്തുക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന വാക്കുതർക്കത്തിന്റെ തുടർച്ചയായി ഷാനവാസ് ആര്യനെ പിടിച്ചു തള്ളിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഷാനവാസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആര്യന്റെ കുടുംബവും സുഹൃത്തുക്കളും രംഗത്ത് വന്നിരിക്കുന്നത്. നടിയും ടെലിവിഷൻ അവതാരകയുമായ പൂജിത മേനോൻ അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ കത്ത് പങ്കുവച്ചിട്ടുണ്ട്. ഷോയുടെ അവതാരകനായ മോഹൻലാലിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതാണ് കത്ത്. ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് ശാരീരിക ആക്രമണം ആദ്യമായല്ല ഉണ്ടാവുന്നതെന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ അത് മോശം മാതൃകയാവും സൃഷ്ടിക്കുകയെന്നും കത്തിൽ പറയുന്നുണ്ട്. കത്തിന്റെ ഉള്ളടക്കം നോക്കാം. ബിഗ് ബോസ് ഹൗസിൽ ശാരീരിക ആക്രമണം ഇത് ആദ്യമായല്ല ഉണ്ടാകുന്നത്. ഷാനവാസ് എന്ന ഇതേ മത്സരാർത്ഥി തന്നെ ഇത്തരത്തിലുള്ള പെരുമാറ്റം അക്ബറിനെതിരെ മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ആര്യനെതിരെ അത് സംഭവിച്ചിരിക്കുന്നു. ഇതിന് സമാനമായ ഒന്ന് മുൻപ് നടന്നത് അനുമോൾക്കും ജിസേലിനും ഇടയിലുണ്ടായ പ്രശ്നമായിരുന്നു. അന്ന് അവർ രണ്ടുപേരും അത്തരത്തിൽ പെരുമാറിയിരുന്നു. രണ്ടു പേർക്കുമെതിരെ നടപടിയുമുണ്ടായി. ചില മത്സരാർത്ഥികൾ നാടകീയതയ്ക്കൊന്നും പോവാതെ നിശബ്ദത പാലിച്ചു കൊണ്ടിരിക്കുന്നത് അവരുടെ സുരക്ഷിതത്വം അടിയറ വെക്കണം എന്നില്ല. അവർ അനുഭവിച്ച വേദന കാണാതെ പോവുകയുമരുത്. ദശലക്ഷങ്ങൾ കാഴ്ചക്കാരായുള്ള ഒരു ഷോയിൽ ഇത് നടക്കുമ്പോൾ ഇത്തരം പ്രവൃത്തികളോടുള്ള നിശബ്ദത സങ്കീർണമാകുന്നു എന്നാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് നൽകിയ സീക്രട്ട് ടാസ്ക് ആര്യൻ പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായത്. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ വിഷയം ചർച്ചയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.